അഞ്ചൽ ബൈപാസിൽ ഇന്നലെ വെളുപ്പിന് 1 മണി അടുപ്പിച്ച് ഏകദേശം 12 മണി കഴിഞ്ഞ് നടന്ന ഒരു അപകടമാണിത്. ഒരു കാറ് എതിർ ദിശയിൽ നിന്ന് വന്നിട്ട് നേരെ കണ്ടോ ഇടിച്ച്, അത് ഇതിന്റെ ഫ്രണ്ട് ഇടിച്ചതിന് ശേഷം കറങ്ങി അതിന്റെ ബാക്കും ഒക്കെ കണ്ടോ. അത് ഭയങ്കര ഒരു വലിയൊരു അപകടമാണിത് നടന്നിരിക്കുന്നത്. പൂർണ്ണമായും ഫ്രണ്ടെല്ലാം തകർന്നിരിക്കുകയാണ്. ഏകദേശം ഒരു 12 മണി, വെളുപ്പിന് 12 മണി കഴിഞ്ഞിട്ടാണ് ഈ അപകടം നടന്നിരിക്കുന്നത്. പുനലൂർ അഞ്ചൽ ബൈപ്പാസ്.